54-മത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ ഒന്നടങ്കം. മത്സരം അവസാനഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ജൂറിയും ചൂടുപിടിച്ച ചർച്ചയിലാണ്. ആദ്യഘട്ടത്തിൽ 150ലേറെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും രണ്ടാം ഘട്ടത്തിൽ അത് 50-ൽ താഴെയായി ചുരുങ്ങി. കഴക്കൂട്ടത്തെ ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാന മന്ദിരത്തിലെ രണ്ട് തിയേറ്ററുകളിലായാണ് സ്ക്രീനിംഗ് പുരോഗമിക്കുന്നത്. കഴിഞ്ഞ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച ചിത്രങ്ങളും മത്സരത്തിൽ പരിഗണിച്ചിട്ടുണ്ട്. അന്തിമ പട്ടികയിലെത്തിയ ചിത്രങ്ങളുടെ സ്ക്രീനിംഗ് പൂർത്തിയാക്കി ഓഗസ്റ്റ് 16-ന് പുരസ്കാരം പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ജിയോ ബേബി സംവിധാനം ചെയ്ത് മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ കാതൽ the core, Robbie Varghese Raj സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായ കണ്ണൂർ സ്ക്വാഡ്, പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലെസി സംവിധാനം ചെയ്ത ആടുജീവിതം എന്ന ചിത്രങ്ങൾ മികച്ച സിനിമയ്ക്കുള്ള മത്സരത്തിലുണ്ട്. കണ്ണൂർ സ്ക്വാഡിലെയും കാതലിലെയും പ്രകടനത്തിന് മമ്മൂട്ടിയും ആടുജീവിതത്തിലെ അഭിനയത്തിന് പൃഥ്വിരാജും തമ്മിൽ കടുത്ത മത്സരം നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഉർവശിയും പാർവതിയും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കും മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ നൻപകൽ നേരത്തെ മയക്കം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം മമ്മൂട്ടി സ്വന്തമാക്കിയിരുന്നു. 6 തവണയാണ് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം മമ്മൂട്ടി നേടിയിട്ടുള്ളത്. ഉള്ളൊഴുക്കിലൂടെ ഉർവശിക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടാനായാൽ അത് കരിയറിലെ 6ാം പുരസ്കാരമാകും. മഴവിൽ കാവടി, വർത്തമാനകാലം, തലയണ മന്ത്രം, കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, ഭരതം, മുഖചിത്രം, കഴകം, മധുചന്ദ്രലേഖ എന്നീ സിനിമകളിലെ അഭിനയത്തിനാണ് മുൻപ് ഉർവശിക്ക് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ചാർലി, എന്ന് നിന്റെ മൊയ്തീൻ തുടങ്ങിയ സിനിമകളിലെ അഭിനയത്തിന് 2015-ലും ടേക്ക് ഓഫിലെ അഭിനയത്തിന് 2017-ലും പാർവതിക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായിരുന്നു. വാസ്തവം, സെല്ലുലോയിഡ് എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരം പൃഥ്വിരാജ് 2 വട്ടം നേടിയിട്ടുണ്ട്. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്രയാണ് ജൂറി അധ്യക്ഷൻ.